Happy Independence Day! Happy Independence Day. Jai.
ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും എന്റെ സ്വാതന്ത്ര്യാശംസകൾ. നാം ഇന്ന് സ്വാതന്ത്ര്യം ആഘോഷിക്കുന്ന വേളയിൽ പ്രകൃതി ദുരന്തങ്ങളാൽ പൊലിഞ്ഞു പോയ നമ്മുടെ സഹോദരങ്ങളെ നമുക്ക് ഒരു നിമിഷം ഓർക്കാം. ഓഗസ്റ്റ് 15 ഓരോ ഇന്ത്യക്കാരനും സന്തോഷവും അഭിമാനവും നിറയുന്ന ദിനമാണ്. 1947 ഓഗസ്റ്റ് 15-നാണ് ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് ഇന്ത്യ സ്വതന്ത്രമായത്. ഈ ദിനം ത്രിവർണ്ണ പതാക ഉയർത്തിയും ദേശീയഗാനം ആലപിച്ചും സാംസ്കാരിക പരിപാടിയിൽ പങ്കെടുത്തും കൂടിയാണ് രാജ്യം ആഘോഷിക്കുക. സ്വാതന്ത്ര്യ ദിനം ആഹ്ലാദത്തിന്റെ മാത്രം ദിനമല്ല, സ്വാതന്ത്ര്യം നേടിത്തന്നവരെ സ്മരിക്കലും അവർക്ക് വേണ്ടി പ്രാർത്ഥനയും കൂടിയാണ്. മഹാത്മാഗാന്ധി, നെഹ്റു, ഭഗത് സിംഗ്, സുഭാഷ് ചന്ദ്രബോസ്, റാണി ലക്ഷ്മിബായി തുടങ്ങിയ ധീരദേശാഭിമാനികളെ നമുക്ക് നന്ദിയോടെ ഓർക്കാം. രാജ്യത്തിനു വേണ്ടി ജീവനർപ്പിച്ച എല്ലാ മഹാത്മാക്കളെയും ധീര സൈനികരുടെയും ത്യാഗത്തിന് മുമ്പിൽ നമുക്ക് ശിരസ് നമിക്കാം. ഒപ്പം ഭാരതത്തിന്റെ മുന്നേറ്റത്തിനായി ഒത്ത് പ്രാർത്ഥിക്കാം, ഒത്തുചേർന്ന് പ്രാർത്ഥിക്കാം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.
Flag, look at the flag, saffron, white and green. Salute the flag, salute the flag, always honoring. Look at the flag, look at the flag, saffron, white and green. Salute the flag, salute the flag, always honoring. Saffron is for But for purity, green is prosperity, always honoring.
അലമി അലമി അലമുൽ ഹിന്ദി, അലമുൽ ഹിന്ദി ഫഹ്റുൽ ബലദി. അലമി അലമി അലമുൽ ഹിന്ദി, അലമുൽ ഹിന്ദി ഫഹ്റുൽ ബലദി. ذو ألوان حسن الشكل هو جذاب النظر الكل. അലമി അലമി അലമുൽ ഹിന്ദി, അലമുൽ ഹിന്ദി ഫഖ്റുൽ ബലദി. അലമി അലമി അലമുൽ ഹിന്ദി, അലമുൽ ഹിന്ദി ഫഖ്റുൽ ബലദി.
അസ്സലാമലൈക്കും. Happy Independence Day. നന്മയുള്ള ഭാരതം, ഞാൻ പിറന്ന ഭാരതം, നമ്മളെ വളർത്തിടുന്നൊരു അമ്മയാണ് ഭാരതം. നന്മയുള്ള ഭാരതം, ഞാൻ പിറന്ന ഭാരതം, നമ്മളെ വളർത്തിടുന്നൊരു അമ്മയാണ് ഭാരതം. ഭാരതത്തിൻ മക്കളാം നമ്മൾ കൈകൾ കോർക്കണം, നമ്മളെ വളർത്തിടുന്നു അമ്മയാണ് ഭാരതം. ഭാരതത്തിൻ മക്കളാം നമ്മൾ കൈകൾ കോർക്കണം, നമ്മളെ വളർത്തിടുന്നു അമ്മയാണ് ഭാരതം. നന്മയുള്ള ഭാരതം, ഞാൻ പിറന്ന ഭാരതം, നമ്മളെ വളർത്തിടും ഈ അമ്മയാണ് ഭാരതം. ജയ് ഹിന്ദ്. ഇതെന്റെ രാജ്യം, ഇതെന്റെ മാതൃരാജ്യം, ഞാൻ പിറന്ന മണ്ണെനിക്ക് സ്വർഗരാജ്യം. മതേതരത്വ ചിന്തയ പുണർന്നിടുന്ന ഭാരതം, പെരുമയേറും പൈതൃകത്തിൻ നാടിതല്ലോ ഭാരതം. ഇതെന്റെ രാജ്യം, ഇതെന്റെ മാതൃരാജ്യം, ഞാൻ പിറന്ന മണ്ണെനിക്ക് സ്വർഗരാജ്യം. മതേതരത്വ ചിന്തയെ പുണർന്നിടുന്ന ഭാരതം, പെരുമയേറും പൈതൃകത്തിൻ നാടിതൽ ഭാരതം. ദേശ ഹമാരാ ജാൻ സെ പ്യാരാ, പ്യാർ ഹമാരാ, ആസാദി ആസാദി ആസാദി.
നൂറു നൂറു ചിന്തകൾ, നൂറു നൂറു ഭാഷകൾ, മതത്തിനപ്പുറം വരന്ന സ്നേഹ ചിത്രസാഗരം. നൂറു നൂറു ചിന്തകൾ, നൂറു നൂറു ഭാഷകൾ, മതത്തിനപ്പുറം വരന്ന സ്നേഹ ചിത്രസാഗരം. ഹിന്ദു മുസ്ലിം ക്രിസ്ത്യനും പാഴ്സി കുത്ത ചൈനനും തോൾ സേനഭിരുമിച്ച നാടിതല്ലോ ഭാരതം. ഹിന്ദു മുസ്ലിം ക്രിസ്ത്യനും പാഴ്സി കുത്ത ചൈനനും തോൾ സേനഭിരമിച്ച നാടിതല്ലോ ഭാരതം. देश हमारा जान से प्यारा, प्यार हमारा आज़ादी आज़ादी आज़ादी.
ആഗസ്റ്റ് 15-ാം തീയതി സ്വാതന്ത്ര്യ ദിനമാണല്ലോ. ഭാരത മക്കൾ നമ്മൾക്കിന്നഭിമാനത്തിൻ ദിനമല്ലോ. ഭാരത മക്കൾ നമ്മൾക്കിന്നഭിമാനത്തിൻ ദിനമല്ലോ. ഗാന്ധിജി, നെഹ്റുജി, നേതാജി, ആയിരം ആയിരം ധീരന്മാർ അടിമച്ചങ്ങല പൊട്ടിച്ച സ്വാതന്ത്ര്യ ദിനമിന്നല്ലോ. ഗാന്ധിജി, നെഹ്റുജി, നേതാജി, ആയിരം ആയിരം ധീരന്മാർ അടിമച്ചങ്ങല പൊട്ടിച്ച സ്വാതന്ത്ര്യ ദിനമിന്നല്ലോ. ആദരവോടെ സ്മരിക്കണം ധീരജവാന്മാരെ നമ്മൾ. മൂവർണ്ണക്കൊടി പാറിക്കാം, ഭാരതമാത ജയിക്കട്ടെ. ആദരവോടെ സ്മരിക്കണം ധീരജവാന്മാരെ നമ്മൾ. മൂവർണ്ണക്കൊടി പാറിക്കാം, ഭാരതമാത ജയിക്കട്ടെ. ഭാരതമാത ജയിക്കട്ടെ. ഭാരതമാത ജയിക്കട്ടെ.
Good morning to all. Happy Independence Day. I am Sarojini Naidu. I born Hyderabad. I am freedom fighter. Jai Hind.